വിശുദ്ധ ഖുർആൻ മാനവരാശിക്കുള്ള അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശവും സുവിശേഷവുമാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ മുഖ്യ പരാമർശ വിഷയം മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യർക്കിടയിൽ പരസ്പരമുണ്ടാവേണ്ട സഹാനുകമ്പയും സ്നേഹവും ആണ് വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അവതരിച്ച അധ്യായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ, വായിച്ചെടുക്കാൻ കഴിയുക. മറ്റു മനുഷ്യൻ്റെ വികാരങ്ങളെയും അവൻ്റെ ചിന്തകളെയും അവൻ്റെ പിന്നെ സ്വഭാവങ്ങളെയൊക്കെ മനസ്സിലാക്കി വേണം പെരുമാറാനും അവരുമായി ഇടപഴകാനും എന്നുള്ളതാണ് ഖുർആനിൻ്റെ സന്ദേശം. ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ഘട്ടത്തിൽ പ്രവാചകൻ തൻ്റെ സമൂഹത്തിലെ ഏറ്റവും പ്രമാണിമാരായ ആളുകളുമായി വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ദീനുൽ Islam ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് പാവപ്പെട്ടവനായ അന്ധനായ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം ആ സദസ്സിലേക്ക് കടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും ആ സദസ്സിലുള്ള പ്രമാണിമാരായ ആളുകൾ അദ്ദേഹം വരുന്ന കാരണത്താൽ എന്തെങ്കിലും നീരസമുണ്ടാകുമോ എന്ന് കരുതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തും ആ ഒരു നീരസം വെളിവാകുന്ന ഘട്ടത്തിലാണ് അബസ വതവല്ല എന്ന് തുടങ്ങുന്ന അധ്യായം അവതരിക്കുന്നത്. പ്രവാചകരെ അങ്ങ് നെറ്റി ചുളിച്ചുവോ, അങ്ങ് പിന്നെ മുഖം തിരിച്ചുവോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനോട് കാണിക്കേണ്ട അദ്ദേഹത്തിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു പെരുമാറ്റം പ്രവാചകനിൽ നിന്നുണ്ടായതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയത്. അപ്പോൾ മറ്റു മനുഷ്യരുമായി അവരുടെ വികാരങ്ങളെയും ചേർത്ത് പിടിക്കുക, അവരെയും കൂടി പരിഗണിക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തേട്ടമാണ്. ഖുർആൻ ചോദിക്കുന്നുണ്ട്, അവൻ ലക്ഷ്യപ്രാപ്തിയിലെത്തിയവനാവില്ല, അവൻ കടമ്പകൾ കടന്നവനാവില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ട് പറയുന്നത് അവൻ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ, കടമ്പകൾ കടക്കാൻ അവൻ പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കണം, അഗതികളെയും അനാഥരെയും സംരക്ഷിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അരികുവൽക്കരിക്കപ്പെട്ട ജനതയോടെ പരിഗണിക്കാൻ പഠിക്കണം. ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ മതത്തിന്റെ തേട്ടം എന്നുള്ള രൂപത്തിൽ. മതനിഷേധിയെക്കുറിച്ച് പറയുന്നിടത്തും ഖുർആൻ പറയുന്നുണ്ടല്ലോ, ആരാണ് മതനിഷേധി എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും അനുഷ്ഠാന ആചാരങ്ങളിൽ വീഴ്ച വരുത്തുന്നവരെ കുറിച്ചിട്ടല്ല വിശുദ്ധ ഖുർആൻ മതനിഷേധി എന്ന് പറഞ്ഞത്. നേരെ മറിച്ച് യഥാർത്ഥ മതനിഷേധി എന്താണ്, പരോപകാരം, പാവപ്പെട്ട ആളുകൾക്ക് ലഭിക്കേണ്ട പരോപകാരം തടയുന്നവനും അനാഥകളെ പിന്നെ ആട്ടിയകറ്റുന്ന ആളുമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും അവരെ ചേർത്ത് പിടിക്കാനും അരികുവൽക്കരിക്കപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിൽക്കാനും പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ Islam ചെയ്യുന്നത്, ഖുർആൻ അനുശാസിക്കുന്നത് എന്നതാണ് ഈ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഖുർആൻ മനുഷ്യനുമായി ബന്ധപ്പെട്ട, മനുഷ്യനെ പരാമർശിക്കുന്ന മുഖ്യപ്രമേയമാക്കിയ ഒരു ഗ്രന്ഥമാണ്. തീർച്ചയായും അള്ളാഹുവിനെ എത്തിപ്പിടിക്കണമെങ്കിൽ മനുഷ്യനെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. അവനൻ്റെ കണ്ണിലെ വേദനകൾ തൻ്റെ ഹൃദയവേദനയായി ഏറ്റെടുക്കാൻ കഴിയണമെന്നുള്ള വലിയ സന്ദേശമാണ് ഖുർആൻ നൽകുന്നത്.